ഇനി പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോള് വന്നാൽ ആരാണെന്നറിയാൻ ട്രൂ കോളറിന്റെ ആവശ്യമില്ല. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഔദ്യോഗിക കോളർ ഐഡന്റിഫിക്കേഷൻ സംവിധാനം നിലവിൽ വരികയാണ്. ടെലികോം വകുപ്പ് നൽകിയ നിർദ്ദേശത്തിന് Telecom Regulatory Authority of India തിങ്കളാഴ്ച അംഗീകാരം നൽകി. Calling Name Presentation എന്ന് വിളിക്കുന്ന ഈ ഫീച്ചർ സിം വെരിഫിക്കേഷൻ ഉപയോഗിച്ച തിരിച്ചറിയൽ രേഖയിലെ ഉടമയുടെ വിവരങ്ങളാണ് ഉപയോഗപ്പെടുത്തുക. ഇന്ത്യയിലെ എല്ലാ ടെലികോം സേവനദാതാക്കളും ഈ ഫീച്ചർ ലഭ്യമാക്കണം. ഏതെങ്കിലും ഉപഭോക്താവിന് ഈ ഫീച്ചർ ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ അക്കാര്യം ടെലികോം സേവനദാതാവിനെ അറിയിച്ചാൽ മതി. ഫീച്ചർ നിലവിൽ വരുന്നതോടെ അപരിചിതമായ നമ്പറിൽ നിന്ന് ഫോൺ വരുമ്പോൾ അത് ആരുടേതാണെന്ന് സ്ക്രീനിൽ കാണാനാവും. ഫോൺ വിളിക്കുന്നത് ആരാണെന്നറിഞ്ഞാൽ ആ ഫോൺ കോൾ എടുക്കണോ എന്ന് തീരുമാനിക്കാൻ ഇത് സഹായിക്കും. തട്ടിപ്പുകാരിൽ നിന്നുള്ള കോളുകൾ തടയാനും ഇത് സഹായിക്കും. പുതിയ സംവിധാനത്തിൽ ഓരോ സേവനദാതാവും വരിക്കാരുടെ പേരുൾക്കൊള്ളുന്ന കോൾ നെയിം ഡേറ്റാബേസ് കൈകാര്യം ചെയ്യേണ്ടതായി വരും. നിലവിലുള്ള കോൾ ലൈൻ ഐഡന്റിഫിക്കേഷൻ സംവിധാനത്തിലൂടെ ഒരു ഫോൺ കോൾ വരുമ്പോൾ സ്ക്രീനിൽ ഫോൺ നമ്പർ മാത്രമാണ് കാണിക്കുക. ആ നമ്പറിന്റെ ഉടമ ആരാണെന്ന് മനസ്സിലാവില്ല.